Welcome to food tag. അധികം ആരും കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു മെഴുക്കുവരട്ടിയാണ് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി. അതിൽ ആ വഴുവഴുപ്പാണ് പ്രധാന പ്രശ്നം. അപ്പോൾ അതൊന്നുമില്ലാതെ നല്ല പൊലുപൊലാന്നുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി നമുക്ക് കാണാം. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഞാനിവിടെ എഴുന്നൂറ് ഗ്രാം വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല ഫ്രഷായിട്ടുള്ള വെണ്ടയ്ക്ക കേട്ടോ. പെസ്റ്റിസൈഡ്സ് ഒന്നും അടിക്കാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ വെണ്ടയ്ക്കയാണ്. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചതാണ്. ഇനി ഈ വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത ശേഷം ഒന്ന് തുടച്ചെടുത്തിട്ട് അതിൻ്റെ തലയും വാലും കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുകയാണ്. വട്ടത്തിൽ മുറിച്ചെടുക്കണതാണ് എനിക്കിഷ്ടം കേട്ടോ. ചിലവരിത് നീളത്തിലും ചെയ്യും. വെണ്ടയ്ക്ക മുറിക്കണതിന് മുമ്പായിട്ട് തന്നെ കഴുകിയെടുക്കണം, അല്ലെങ്കിൽ വഴുവഴുപ്പ് തന്മ കൂടും കേട്ടോ. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. അത് പൊട്ടി വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് വറമുളക് പൊട്ടിച്ചിടാം. പിന്നെ രണ്ട് സവാള പൊട്ടി പൊടിയായിട്ട് മുറിച്ചതിട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അധികം ആൾക്കാരും വെണ്ടയ്ക്ക കൊണ്ട് കറിയാണ് ഉണ്ടാക്കാറ്. മെഴുക്കുവരട്ടി ഈ ഒരു പ്ര വഴുവഴുപ്പിൻ്റെ പ്രശ്നം കൊണ്ട് ഉണ്ടാക്കാറില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ച വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വട്ടത്തിൽ നമ്മൾ അരിയുകയാണെങ്കിൽ ഇതിൽ പുഴുണ്ടോ എന്നൊക്കെ നോക്കാൻ എളുപ്പമാവും. അതുപോലെ കേടുപാടുകളൊക്കെ ഉള്ള വെണ്ടയ്ക്കയാണെങ്കിൽ അറിയാൻ പറ്റും. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇത് ചെറുതായിട്ട് വഴണ്ട് വരണവരെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അതാ തുറന്നു കഴിഞ്ഞ് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെണ്ടയ്ക്കയിൽ ഒരുപാട് വഴുവഴുപ്പ് തോന്നുകയാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം നാരങ്ങ പിഴിഞ്ഞ് ഇതിൽ ചേർത്ത് കൊടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പകുതി വേവാവണ സമയത്താണ് ഞാനിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാറ്. അല്ലെങ്കിൽ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല, ഉപ്പ് കൂടിപ്പോവും. ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് കിടക്കണ സമയത്ത് ഞാനിതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ രീതിയിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, വെറുതെ പറയണതല്ല.
വെണ്ടയ്ക്ക എത്ര മൊരിയിച്ചെടുക്കണോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇവിടെ നന്നായിട്ട് ഒരുവിധം മൊരിഞ്ഞാൽ മാത്രമാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാവുക. അപ്പോൾ കണ്ടോ, നല്ല വഴുവഴുപ്പൊക്കെ മാറി നല്ല പുലുപുലാന്നുള്ള വെണ്ടയ്ക്ക മെഴുക്ക് വരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. ഇനി വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെക്കാതെ ഇരിക്കരുത് ഈ ഒരു കാരണം കൊണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ഉറപ്പായിട്ടും ഇടണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.